Hello guys, welcome back to Halus cook and vlog. ഇന്നത്തെ എന്ന് പറയുന്ന ഒരു birthday വ്ളോഗാണ്.
നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ബെൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ടിങ് ടിങ് അടിക്കണം.
birthday vlog എന്ന് പറഞ്ഞാൽ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, ജൂൺ 15. ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ എങ്ങനെയാണ് ഇന്നത്തെ, അല്ല ശരി, ഇന്ന് എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നെന്നുള്ളതാണ് വീഡിയോ. സെലിബ്രേറ്റ് ചെയ്യുമെന്ന് തന്നെ അധികം അറിഞ്ഞൂടാ. നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. കാരണം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെയും എന്റെ ബർത്ത്ഡേ കൊളമാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നിങ്ങളെല്ലാവരും ആ ഒരു എന്റെ ഒരു വിചാരം മാറ്റി തന്നു. കാരണം ഒരുപാട് പേര് സ്റ്റാറ്റസ് ഇട്ടു, വിഷ് ചെയ്തു. I am so happy. പിന്നെ എനിക്ക് ഒരുപാട് thanks പറയാനുള്ളതെന്ന് വെച്ചാൽ നമിതയോടാണ്. കാരണം നീ എഡിറ്റ് ചെയ്ത് കുളമാക്കിയതാണ് എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു വിഷമം ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ്സ് ഒന്നും കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ അതുപോലെ തന്നെ എന്റെ ഫ്രണ്ട് വിളിച്ചില്ല, കൃഷ്ണപ്രിയ വിളിച്ചില്ല, അങ്ങനെ സെഡായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഓൺലൈൻ ക്ലാസ്സൊക്കെ തുടങ്ങിയപ്പം അയാൾ വിളിച്ചു. അയാൾക്ക് തലവേദന ആയിരുന്നതുകൊണ്ട് പറയാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. എന്നാലും ചെറുതായിട്ട് സെഡായിരുന്നു. ഇതിന്റെ ഫസ്റ്റ് വ്ളോഗ് ആണെങ്കിൽ കുറച്ച് മിസ്റ്റേക്ക് ഒക്കെ കാണും. പിന്നെ എന്റെ ഫ്രണ്ടായിട്ടുള്ള സിഹാനാണ് എന്റെ അടുത്ത് പറഞ്ഞത് എന്തെങ്കിലും വ്ളോഗ് ചെയ്യുമെന്ന് പറഞ്ഞത്. ഇൻസ്പയർഡ് ബൈ സിഹാൻ. പിന്നെ എന്റെ ഫോൺ, പിന്നെ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. പിന്നെ രാവിലെ കഴിക്കാൻ ചമ്മന്തി, ദോശ ചമ്മന്തി. പ്രത്യേകിച്ചൊന്നുമില്ല, ഉച്ചയ്ക്ക് എന്തെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. വൈകിട്ടായിരിക്കും കേക്ക് ഉണ്ടാക്കി മുറിക്കുന്നത്. അങ്ങനെ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. എല്ലാവർക്കും thank you. ആയിട്ടുള്ള റാംബോ അല്ല സോറി റോമിയോ. റോമിയോ <laughs> നോക്ക് നോക്ക്, ക്യാമറ നോക്ക്. കാരണം റോമിയോ ഹസ്നായി ഹംസായി നല്ല അടിപൊളി ഉറക്കം. അതാണ് ഞാൻ റോമിയോനെ എടുത്തിട്ട് വന്നത്. ഇതിന്റെ മദർ കാറ്റ് ഉണ്ട് ഇവിടെ, ഇവിടെ ഉണ്ട്. പിന്നെ എന്റെ ഫ്രണ്ടായിട്ടുള്ള ജോബിക്ക് ഇതുപോലെ ഒരു കാറ്റ് ഉണ്ട്, റാംബോ എന്നാണ് പേര്. നമ്മൾ രണ്ടുപേരും സെയിം ആയിട്ടാണ് റാംബോ റോമിയോ എന്ന്. പിന്നെ വീഡിയോ കൂടെ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു നിങ്ങളെ റോമിയോനെ. ഫുഡ് കഴിച്ച് ഇനി കുളിച്ച് എന്നിട്ടൊക്കെയാണ് ബാക്കി പരിപാടികൾ. ഞാനതൊക്കെ കഴിഞ്ഞിട്ട് വരാം. ബൈ.
വൈകിട്ട് സ്പെഷ്യലൊക്കെ തന്നെ ആണെങ്കിലും ഉച്ചയ്ക്കാണ് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള നെത്തോലി ചമ്മന്തിയും പയറ് തോരനും സാമ്പാറും. രാവിലെ ദോശയും ചമ്മന്തി, ഉച്ചയ്ക്ക് ചോറ്, ചമ്മന്തി, പയറ് തോരൻ, സാമ്പാർ, വൈകിട്ട് ബിരിയാണിയോ എന്തെങ്കിലും. മച്ചാനെ അത് പോരെ എളിയാ. അപ്പം ഞാനിതെല്ലാം ഒന്ന് കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി വീഡിയോയിലോട്ട് വരാം.
ഞാനങ്ങനെ കഴിച്ചിട്ടൊക്കെ വന്നപ്പോൾ ദാ ഉമ്മ ഇവിടെ കേക്കിനുള്ളതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ദാ ഇവിടെ കേക്കിന്റെ ബാറ്ററൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് അവനിൽ വെച്ച് എടുക്കണം. ഉമ്മ അങ്ങനെ ടൈമറൊക്കെ സെറ്റ് ചെയ്ത് അകത്തെല്ലാം വെച്ച് സെറ്റാക്കുകയാണ് ഗൈസ്. വേറൊരു സൈഡിൽ ഉമ്മ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാണ്. മാഞ്ഞാലി ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻസാണ് ഇതൊക്കെ. ഇതാണ് ഉമ്മ ഉണ്ടാക്കിയ ബർത്ത്ഡേ കേക്ക്. പിന്നെ അതിന്റെ തന്നെ ബാക്കി വന്ന കുറച്ച് കപ്പ് കേക്ക്സ്, ഡോനട്ട്സ്, പിന്നെ ഉമ്മ തന്നെ ഉണ്ടാക്കിയ ഹോം മെയ്ഡ് ചോക്ലേറ്റ്.
ഇതോ അതിൻ്റെ അടുത്ത് ആ റെഡ് ഉടുപ്പിട്ടിരിക്കുന്നതാണ് എൻ്റെ ചേച്ചി. ഇതോ അനിയത്തിമാർ, വാപ്പ, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഞാനിങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടി.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം.
അപ്പോൾ ഗൈസ്, ഇവരെനിക്ക് ഗിഫ്റ്റ് തന്നിരിക്കുകയാണ്. അതും ഹാൻഡ് മെയ്ഡ്. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് അവർക്കൊന്നും മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഹസ്നയുടെ ഗിഫ്റ്റാണ് ഇത് രണ്ടും. നോക്കാം. ഓക്കെ, ഇതെന്താണ് നീ ഉദ്ദേശിച്ചത്? അവൾ ഡെക്കറേഷൻ ഒരു പൂവൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും എൻ്റെ അനിയത്തിമാരെനിക്ക് തന്നതായതുകൊണ്ട് ഞാൻ നോക്കാമെന്ന് വിചാരിച്ചു. ഹാപ്പി ബർത്ത്ഡേ ഹാലിയത്ത, all the best, all the blessings of God, thank you. ഇതിനകത്ത് എന്താണോ എന്തോ. പിന്നെ ഇത്, പിന്നെ രണ്ട്
പിന്നെ അതിനകത്ത് ദാ രണ്ട് മിൽക്കി ബാറൊക്കെ വെച്ചിട്ടുണ്ട് അവർ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ സംഭവം. എനിക്ക് സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഹംദാടെ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതായിരുന്നു രാവിലെ മുതലേ ഇവിടെ കിടന്ന ഓട്ടം, അങ്ങോട്ടോട്ടം, ഇതിനുള്ള പ്രിപ്പറേഷൻസ് ആയിരുന്നു കേട്ടോ ഇതൊക്കെ.
ദാ ഗായ്സ്, ഒരു ബട്ടർഫ്ലൈയും പിന്നെ ദാ എന്തോ സംഭവമുണ്ട്, ഞാൻ ഒന്ന് എടുക്കട്ടെ. രണ്ട് ചെടിയുടെ അടുത്തോട്ട് ഒരു പൂമ്പാറ്റ പടർന്നു വരുന്നതാണ് ഇവർ ഉദ്ദേശിച്ചത്. ഞാനാണോ ഈ പൂമ്പാറ്റ? എനിക്ക് വയ്യ. അടിപൊളി അടിപൊളി ക്രിയേറ്റിവിറ്റിയാണ്. കാരണം ഇവർക്ക് കളർ പേപ്പറോ സംഭവങ്ങളോ ഒന്നുമില്ല. നോട്ട് പാഡിൻ്റെയൊക്കെ വെച്ചിട്ട് സ്റ്റിക്കി നോട്ടിൻ്റെയൊക്കെ വെച്ചിട്ട് അവർ സ്വയം ചെയ്തതാണ്. ഞാൻ അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. Thank you very much, thank you. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അച്യുത്ത തന്ന ഗിഫ്റ്റാണ് അടുത്തത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സംഭവമാണിത്. ഇതെന്ന് പറയുന്നത് മറ്റേ ഫോണിലിങ്ങനെ ഒട്ടിച്ചിട്ട് നമുക്ക് ഈ ഫോണിങ്ങനെ പിടിക്കുന്ന സംഭവമില്ലേ, അത് രണ്ടെണ്ണവും പിന്നെ ഒരു ഫോൺ കവറുമാണ്. ഞാൻ ഇന്ന് രാവിലെ തൊട്ടേ എൻ്റെ അടുത്ത് ഈ ഒരു ഫോണിൻ്റെ എന്താണ് പേര് ചോദിക്കുന്നുണ്ട്. ഗാലക്സി ഏതായിരുന്നു അങ്ങനെ അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ആദ്യം കത്തിയില്ല. സംഭവം ഇതായിരുന്നു, ഒരു ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സംഭവമാണ്. പിന്നെ മിൽക്കി ബാർ, എനിക്ക് ചോക്ലേറ്റ് കഴിച്ചുകൂടാ, ചെറിയൊരിതുണ്ട്. ഇനി അടുത്തത് ഹംദാടെ ഒരു ഗിഫ്റ്റാണ് ഗൈസ്. എനിക്ക് കുറേ മിൽക്കി ബാറിൻ്റെ മുട്ടായി കിട്ടി. ഇഷ്ടമില്ല, ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ആർക്കും എവിടെ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇത്രയും പോലും ഇതിൻ്റെ ഇതുപോലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം ഉമ്മടാക ഡോനട്ട്, ബിരിയാണി, ചോക്ലേറ്റ്സ്, എനിക്ക് ഇത് വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ബർത്ത്ഡേ ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ റൈസുണ്ട്, സാലഡ്, പിന്നെ മാഞ്ഞാലി ബിരിയാണിയുടെ തന്നെ കറി, പപ്പടം, ചിക്കൻ ഫ്രൈ, നാരങ്ങ അച്ചാർ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ് ഗൈസ്. ആ ഇരിക്കുന്നതാണ് എന്റെ കസിൻസ്. ഇന്ന് നൈറ്റ് ഫുള്ള് ചില്ലാണ് നമ്മൾ. എനിക്ക് കേക്ക് ഉണ്ടാക്കി തന്നതും എല്ലാം ചെയ്തത് എന്റെ ഉമ്മയാണ്. 2 ദിവസമായിട്ട് ഉമ്മ ഇതിന് വേണ്ടി നേരത്തെ പ്രിപ്പറേഷൻസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് thanks to you ഉമ്മ. ഒരുപാട് എന്നെ ഹാപ്പിയാക്കാൻ വേണ്ടി ഉമ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഒരുപാട് ഒരുപാട് thank you.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. എനിക്കറിയാം കുറേ തെറ്റുകൾ കാണും, കാരണം എന്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു birthday vlog പിടിക്കണമെന്നുള്ളത്. അതിപ്പോൾ ലോക്ക്ഡൗണും കൂടെ ആയിപ്പോയി. പിന്നെ എന്റെ കസിനെ കാണിച്ചല്ലോ, അവനിന്നിവിടെ സ്റ്റേ ആണ്. നമ്മളെല്ലാവരും രാത്രി ഉറക്കമൊന്നും കാണത്തില്ല മിക്കവാറും. എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ഭയങ്കര കളർഫുള്ളായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ.